മോനെ ഹാൻസലേ, ആ ചെടിച്ചട്ടി ഒന്ന് ഇവിടെ എടുത്തു വെച്ചേ മോനെ. ആ ചെടിച്ചട്ടിയെ ഒന്നിവിടെ എടുത്തു വെച്ചേ.
നല്ല പെർഫെക്റ്റ് സ്ഥലം, അവിടെ തന്നെ ഇരിക്കട്ടെ.
നിന്ന് ന്യായം പറയാതെ എടുത്ത് വെക്കടാ. എത്ര വെള്ളം ഒഴിച്ചിട്ടും കാര്യമൊന്നുമില്ലല്ലോ.
എന്തോ?
അല്ല, ഈ ചെടിയേ, ചെടി.
ഓ.
96, 97, 98, 99.
ഹലോ, 32. ഞാൻ കേട്ടത്.
ഒന്ന് പോടാ. 100.
ഷെറിൻ പള്ളി പോണ്ടേ? റെഡിയാ.
ആ അമ്മച്ചി, ഇത് റെഡിയാവാം. ഹാൻസലേ, ജസ്ലിൻ, വാ മോനെ, പള്ളി പോവാം.
Maranathale Manavanulakil മംഗളജീവൻ പകർന്നവനേ.
എന്റെ കർത്താവിനെ ഞാൻ പ്രകീർത്തിക്കും മഹിമയോടന്തിമ വിധി നാളിൽ.
ജീവന്റെയും മരണത്തിന്റെയും നാഥനും നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര,
കൈക്കൊള്ളണമേ ഹൃദയംഗമമാം വിശ്വാസമുടെ ദാസൻ ചെയ്യും ബലിയനാഥ തിരുസന്നിധിയിൽ.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും. സ്തുതിയായിരിക്കട്ടെ. ആ ബെനിച്ചേട്ടാ ഈശോ സ്തുതിയായിരിക്കട്ടെ. ആ അനുചേട്ടാ സ്തുതിയായിരിക്കട്ടെ. മൈക്കിളേട്ടാ സ്തുതിയായിരിക്കട്ടെ.
ജോബി എന്തേടി?
അതെന്ത് ചോദ്യാ സണ്ണി ചേട്ടാ? ചേട്ടൻ ഹോളിലുണ്ട്.
അമ്മച്ചി പോയ വെടപ്പ് കാണിക്കല്ലേടാ. അല്ല, നീ ഒപ്പീ സമയത്ത് ഭയങ്കര ആലോചനയായിരുന്നല്ല,
ഓ, പേപ്പനെ ശ്രദ്ധിച്ചല്ലേ?
എന്താ കാര്യം?
അല്ല വേപ്പ, നമ്മൾ മരിച്ചവർക്ക് വേണ്ടി എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? ജീവിക്കുന്നവർക്ക് വേണ്ടി ഇങ്ങനെ സഹായിച്ചും ജീവിച്ചും ഒക്കെ അങ്ങ് പോയാ പോരെ? എന്തിന്റെയൊക്കെ ആവശ്യം?
ഇയാള് കൊള്ളാലോ, ഈ ചെറുപ്രായത്തിൽ ഇത്രയും വലിയ സംശയമോ? അത് ഞാൻ പറഞ്ഞുതരാം. നീ നിന്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ലേ? അതുപോലെ നീ ആ പരീക്ഷ സമയത്ത് പേപ്പ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ, പരീക്ഷയാണ് എന്ന് നീ പറഞ്ഞില്ലേ?
അത്രേ ഉള്ളൂ. നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കുന്ന പോലെ നമ്മൾ മരിച്ചവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു.
അതിനവര് മരിച്ചുപോയില്ലേ, നമ്മളിവിടെയൊക്കെ തന്നെയുള്ളവരല്ലേ, അപ്പൊ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
എടാ, നീ പുണ്യവാന്മാരുടെ ഐക്യത്തിലുണ്ടെന്ന് കേട്ടിട്ടുണ്ടോ? ഏത് നമ്മുടെ വിശ്വാസ പ്രമാണത്തിലെ?
ആ, കേട്ടിട്ടുണ്ട്.
അതെന്താണെന്നറിയാമോ? എടാ, സ്വർഗത്തിലുള്ളവർ, ശുദ്ധീകരണ സ്ഥലത്തിലുള്ളവർ, ഭൂമിയിലുള്ളവർ, ഇവരൊരു സമൂഹമാണ്. നമ്മൾ ഭൂമിയിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ ശുദ്ധീകരണ സ്ഥലത്തിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മുടെ പ്രാർത്ഥന ഇത്രയ്ക്കും പവർഫുൾ.
പിന്നല്ലാതെ.
ഞാൻ ഇപ്പൊ വരാം.
നീ എവിടെ പോണ്?
ഞാനേ ഒന്നുകൂടെ പ്രാർത്ഥിച്ചിട്ട് വരാം. നേരത്തെ പ്രാർത്ഥിച്ചത് അങ്ങോട്ട് ശരിയായില്ല.
സ്വർഗത്തിലുള്ളവരും ഭൂമിയിലുള്ള നമ്മളും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളും ചേർന്നതാണ് ക്രൈസ്തവ സഭ. ഭൂമിയിലായിരിക്കുന്ന നമ്മുടെ പ്രാർത്ഥനകൾക്ക് ശുദ്ധീകരണ സ്ഥലത്തിലായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കളെ സ്വർഗത്തിൽ എത്തിക്കുവാൻ പോന്ന ശക്തിയുണ്ട്. സഭ നമ്മെ വ്യക്തമായി അത് പഠിപ്പിക്കുന്നുമുണ്ട്. മരണം മൂലം വേർപെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് ഇനിയും പ്രാർത്ഥിക്കാം.